Block chain എന്നത് ഒരുതരം ഡിജിറ്റൽ സാങ്കേതിക വിദ്യയാണ്. ഇതിലൂടെ വിവരങ്ങൾ സുരക്ഷിതമായും രഹസ്യമായും സൂക്ഷിക്കാൻ സാധിക്കുന്നു. ഇതിനെ വിവരങ്ങളുടെ ഒരു പൊതുവായ രേഖയായി കണക്കാക്കാം. ഈ രേഖയിലെ എല്ലാവർക്കും വിവരങ്ങൾ ചേർക്കാൻ സാധിക്കും. എന്നാൽ ആർക്കും പഴയ വിവരങ്ങൾ മാറ്റാൻ കഴിയില്ല. ഈ സാങ്കേതിക വിദ്യയുടെ പ്രധാന ഉപയോഗം ക്രിപ്റ്റോ കറൻസികളുടെ ഇടപാടുകൾ നടത്താനാണ്. എന്നാൽ മറ്റു പല കാര്യങ്ങൾക്കും ഇത് ഉപയോഗിക്കാം. Block chain എങ്ങനെ പ്രവർത്തിക്കുന്നു എന്ന് നോക്കാം. ഓരോ ബ്ലോക്കിലും കുറച്ച് വിവരങ്ങളുണ്ടാകും. ഈ വിവരങ്ങൾ എൻക്രിപ്റ്റ് ചെയ്തിരിക്കും. അതുകൊണ്ട് ആർക്കും പെട്ടെന്ന് വായിക്കാൻ കഴിയില്ല. ഓരോ ബ്ലോക്കും തൊട്ടടുത്ത ബ്ലോക്കുമായി ബന്ധിപ്പിച്ചിരിക്കും. ഇങ്ങനെ ബ്ലോക്കുകളുടെ ഒരു ശൃംഖലയുണ്ടാക്കുന്നു. ഈ ശൃംഖലയെ Block chain എന്ന് പറയുന്നു. ഇതിൽ വിവരങ്ങൾ ചേർക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ആരെങ്കിലും ഒരു പുതിയ വിവരം ചേർക്കാൻ ശ്രമിച്ചാൽ അത് ശൃംഖലയിലെ എല്ലാ കമ്പ്യൂട്ടറുകളിലേക്കും അയക്കും. കമ്പ്യൂട്ടറുകൾ ഈ വിവരം ശരിയാണോ എന്ന് പരിശോധിക്കും. എല്ലാവരും ശരിയാണെന്ന് സമ്മതിച്ചാൽ പുതിയ ബ്ലോക്ക് ചെയിനിൽ ചേർക്കും. ഇതൊരുപാട് സുരക്ഷിതമായ ഒരു രീതിയാണ്. കാരണം ഒരാൾക്ക് മാത്രം വിവരങ്ങൾ മാറ്റാൻ കഴിയില്ല. എല്ലാവരുടെയും സമ്മതം വേണം. അതുകൊണ്ട് Block chain വിവരങ്ങൾ സൂക്ഷിക്കാനും കൈമാറ്റം ചെയ്യാനും വളരെ നല്ലതാണ്. ഈ വിഷയത്തിൽ കൂടുതൽ എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ ചോദിക്കാവുന്നതാണ്. ഒരു Block chain വാലറ്റ് എന്നത് ക്രിപ്റ്റോ കറൻസികൾ സൂക്ഷിക്കാനും കൈകാര്യം ചെയ്യാനും ഉപയോഗിക്കുന്ന ഒരു ഡിജിറ്റൽ വാലറ്റാണ്. ഇതിനെ നമുക്ക് ഒരു ബാങ്ക് അക്കൗണ്ടായി കണക്കാക്കാം. പക്ഷേ ഇത് സാധാരണ ബാങ്ക് അക്കൗണ്ടുകളിൽ നിന്ന് കുറച്ച് വ്യത്യസ്തമാണ്. Block chain വാലറ്റുകൾ പ്രധാനമായും രണ്ട് തരത്തിലുണ്ട്. കസ്റ്റഡിയൽ വാലറ്റുകൾ. ഇത് ഒരു സ്ഥാപനമാണ് കൈകാര്യം ചെയ്യുന്നത്. നമ്മുടെ ക്രിപ്റ്റോ കറൻസികൾ അവരാണ് സൂക്ഷിക്കുന്നത്. ഇതിന്റെ ഗുണം എന്തെന്നാൽ നമുക്ക് നമ്മുടെ സ്വകാര്യ കീ നഷ്ടപ്പെട്ടാലും അവർ അത് വീണ്ടെടുക്കാൻ സഹായിക്കും. എന്നാൽ നമ്മുടെ ഫണ്ട്സിന്റെ പൂർണ്ണ നിയന്ത്രണം നമുക്കുണ്ടായിരിക്കില്ല. നോൺ കസ്റ്റഡിയൽ വാലറ്റുകൾ. ഇതിൽ നമ്മുടെ ക്രിപ്റ്റോ കറൻസികളുടെ പൂർണ്ണ നിയന്ത്രണം നമുക്കായിരിക്കും. നമ്മുടെ സ്വകാര്യ കീ ആർക്കും ലഭ്യമല്ല. എന്നാൽ ഈ കീ നഷ്ടപ്പെട്ടാൽ നമുക്ക് നമ്മുടെ ഫണ്ട്സ് നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. ഇനി Block chain വാലറ്റ് എങ്ങനെ ഉപയോഗിക്കാമെന്ന് നോക്കാം. 1. ഒരു വാലറ്റ് തിരഞ്ഞെടുക്കുക. നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ചുള്ള ഒരു വാലറ്റ് തിരഞ്ഞെടുക്കുക. 2. അക്കൗണ്ട് ഉണ്ടാക്കുക. നിങ്ങളുടെ ഇമെയിൽ ID, phone number എന്നിവ ഉപയോഗിച്ച് ഒരു അക്കൗണ്ട് ഉണ്ടാക്കുക. 3. ക്രിപ്റ്റോ കറൻസി വാങ്ങുക. നിങ്ങൾക്ക് ആവശ്യമുള്ള ക്രിപ്റ്റോ കറൻസി എക്സ്ചേഞ്ചുകൾ വഴി വാങ്ങുക. 4. വാലറ്റിലേക്ക് മാറ്റുക. നിങ്ങൾ വാങ്ങിയ ക്രിപ്റ്റോ കറൻസി നിങ്ങളുടെ വാലറ്റിലേക്ക് മാറ്റുക. 5. ഉപയോഗിക്കുക. നിങ്ങളുടെ ക്രിപ്റ്റോ കറൻസി ഉപയോഗിച്ച് ഇടപാടുകൾ നടത്താം. ഈ വിവരങ്ങൾ നിങ്ങൾക്ക് ഉപകാരപ്രദമായിരിക്കുമെന്ന് കരുതുന്നു. കൂടുതൽ എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ ചോദിക്കാവുന്നതാണ്.